ഹിന്ദു ഏജൻസി നടത്തിയ ഇന്റർവ്യൂവിൽ ചേർത്ത വരികളാണെന്ന് അപ്പോൾ പിന്നെ വിഷയം ഒന്നും കൂടി ഗൗരവമായി എന്താണ് ഈ കേരളത്തിൽ നടക്കുന്നത് ഇപ്പോൾ അൻവർ പറഞ്ഞ പോലെ തന്നെ ആയിപ്പോയല്ലോ കാരണം അതിലും കാര്യമുണ്ട് എന്ന് അവർ എന്താ ആർക്കുമെന്റ്സിലും കർട്ടന്റെ പിന്നിൽ എന്തൊക്കെയാണ് നടക്കുന്നത് ഏതായത് പി ആർ ഏജൻസി രാജ്യത്തെ തന്നെ ഡിവൈഡ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന അത് മുഖ്യമന്ത്രിയുടെ പേരിൽ കൊടുത്ത പി ആർ ഏജൻസി അത് കാര്യങ്ങളെ ഒന്നുകൂടി ഗൗരവമാക്കുകയാണ് ഇങ്ങനെയുള്ള പി ആർ ഏജൻസികളൊക്കെ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട് നമുക്കറിയാലോ നാഷണൽ മീഡിയ അതുപോലുള്ള പല വാർത്താ ഏജൻസികൾ രാഹുൽ ഗാന്ധി എപ്പോഴും പറയുന്നതല്ലേ അവർ രാജ്യത്ത് മെനക്കെട്ട് വർഗീയ ഡിവൈഡ് ഉണ്ടാക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ് അതാണ് ഇന്ത്യ രാജ്യത്ത് ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം മതേതര ശക്തികളൊക്കെ അതിനെതിരാണ് പോരാടിക്കൊണ്ടിരിക്കുന്നത് അതേ പി ആർ ഏജൻസി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ കസേരയിലിരിക്കുന്ന ശ്രീ പിണറായി വിജയനെ കോട്ട് ചെയ്ത് ഇന്ത്യയിൽ തന്നെ ഒരു വർഗീയ ഡിവൈഡ് ഉണ്ടാക്കുന്ന തരത്തിൽ കള്ളക്കടത്തിൻ്റെ പണം ദേശദ്രോഹ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിലേറെ ഒരു ഗൗരവമുള്ള വിഷയം പിന്നെന്താ മലപ്പുറം ജില്ലയെ അപമാനിക്കുന്നു എന്നതിലപ്പുറം ആ മലപ്പുറം എന്നുള്ള പ്രയോഗം ഒരു ബാഡ് ടേസ്റ്റിലാണ് അതാണ് മോശം അതൊരു ജനവിഭാഗത്തെ സൂചിപ്പിക്കുന്ന ഒരു പ്രസ്താവനയാണ് അത് മുഖ്യമന്ത്രിക്ക് ഒരു സ്ലിപ്പ് ഓഫ് ടെങ്ക് വന്നതാണ് ആയിരുന്നു എങ്കിൽ ഒരു പിൻവലിച്ച് അത് ഖേദം പ്രകടിപ്പിച്ചാൽ തീരുമായിരുന്നു അങ്ങനത്തെ സംഭവങ്ങൾ നിയമസഭയിലും പുറത്തും പാർലമെൻറ്റിലും ഒക്കെ ഉണ്ടാവാറുണ്ടല്ലോ പക്ഷേ ഇതിപ്പോൾ അത് ഒരു പി ആർ ഏജൻസി ചെയ്തിരിക്കുകയാണ് എന്നാണ് പറയുന്നത് അപ്പോൾ പി ആർ ഏജൻസികളെ ഏറ്റവും കൂടുതൽ അപ്പോയിൻ്റ് ചെയ്തിരിക്കുന്നതും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും ഒക്കെ ദേശീയ തലത്തിലാണ് ഒട്ടേറെ ഇതുപോലുള്ള ഗൗരവമുള്ള സമു സാമുദായിക ധ്രുവീകരണം ഉണ്ടാക്കുന്ന കാര്യങ്ങളുടെ പുറത്താണ് ഇപ്പോൾ ബി ജെ പി രാ രാജ്യത്ത് വേരൂന്നാൻ വേണ്ടി ശ്രമിക്കുന്നത് അപ്പോൾ കേരളത്തിലായോ ഈ പി ആർ ഏജൻസി ഏറ്റവും അധികം സ്വാധീനമുള്ള ശക്തി മുഖ്യമന്ത്രിയുടെ പേരിൽ അത് കൂടുതലാണേ അങ്ങനത്തെ ഒരു പി ആർ ഏജൻസിയാണെന്നുണ്ടെങ്കിൽ അത് പി ആർ ഏജൻസിക്ക് പറ്റിയതാണെന്ന് പറഞ്ഞ് നമ്മൾ മാറി മാറിയെന്നൊണ്ട് കാര്യമില്ല നടപടിയാണ് വേണ്ടത് നടപടിയാണ് വേണ്ടത് പിന്നീട് ചേർക്കണം ആവശ്യപ്പെട്ട് സമീപിച്ചു എന്നാണ് പറയുന്നത് അതാ അതൊക്കെ കാര്യങ്ങളൊന്നും കൂടി ഗൗരവാക്കാണ് എന്തിന് എന്തിന് അതെ അപ്പോൾ ഇതിപ്പോൾ ഒരു ജനവിഭാഗത്തെ തീവ്രവാദികൾ ആക്കാനുള്ള ഒരു ശ്രമം നടക്കുകയാണല്ലോ നമ്മൾ എന്തുമാത്രം കേരളത്തിൽ ഇത് വിലപ്പോവില്ല എന്നുള്ളത് വടകര തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ടില്ലേ വടകര തെരഞ്ഞെടുപ്പിൽ കാഫീർ വിവാദം വന്നു ജാതി മതമൊന്നുമില്ലാതെ എല്ലാവരും കൂടി എതിർത്ത് വോട്ട് ചെയ്ത് അതിനെ പരാജയപ്പെടുത്തില്ലേ ആ വിഷയത്തെ പരാജയപ്പെടുത്തിയില്ലേ അവിടെ ഹിന്ദുണ്ടോ മുസ്ലിം ഉണ്ടോ ക്രിസ്ത്യാനി ഉണ്ടോ ക്രിസ്ത്യാനിയുണ്ടോ മലയാളിയേ ഉള്ളൂ മലയാളികളുടെ ഇടയിൽ വിലപ്പോവാത്ത ഒരു പ്രയോഗം അത് സി പി എമ്മിനെ എവിടെ എത്തിക്കും അല്ലെങ്കിൽ തന്നെ കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ അവർക്ക് കാലിന്റെ അടിയിൽ നിന്ന് ധാരാളം മണ്ണ് ഒഴുകിപ്പോയിട്ടുണ്ട് ഇനിയിപ്പോൾ ഉള്ള പിന്തുണയും പോകുന്ന പണിയാണ് എടുക്കുന്നത് ഈ ജാതി പി ആർ ഏജൻസികളൊക്കെ ഏൽപ്പിച്ചിട്ട് അതല്ല രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണയും പിന്തുണകളും അല്ല ഇതിലെ ഏറ്റവും ഗൗരവമുള്ള വിഷയം എന്ന് പറയുന്നത് ഇന്ത്യക്ക് മാതൃക കേരളമാണ് മതേരത്വത്തിൻ്റെ കാര്യത്തിൽ ആ കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെ ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തി എന്ന് പറയുമ്പോൾ അത് പി ആർ ഏജൻസി മിസ്കോട്ട് ചെയ്തതാണ് എന്ന് പറയുമ്പോൾ കാര്യങ്ങൾ വളരെ ഗൗരവമാണ് ഇവിടെ എന്താ നടക്കുന്നത് അതാണ് പ്രശ്നം ഇതൊരു ടെസ്റ്റ് ആയിട്ട് തോന്നുന്നത് കാരണം മിനി ഞാൻ ഇന്നത്തെ ആദ്യത്തെ പത്രത്തിലാണ് ഇത് വന്നത് ഇന്നലെ കാര്യമായ പ്രതികരണമൊന്നും ഉണ്ടായില്ല ഇന്നിപ്പോ നാൽപ്പത്തിയെട്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഇതിലൊരു സംശയം മുഖ്യമന്ത്രി പ്രകടിപ്പിക്കുന്നത് ഇതൊരു ടെസ്റ്റ് ആണോ അല്ല ഇത് ഓരോ ദിവസം കഴിയും ഇതിലുള്ള പ്രതികരണങ്ങൾ വർദ്ധിക്കുകയുള്ളു അതിനുള്ള വഴി അത് പിന്നെ ഇത് പിൻവലിച്ച് ഖേദം പ്രകടിപ്പിക്കുക എന്നുള്ളതാണ് മുഖ്യമന്ത്രി അത് ചെയ്യേണ്ടതാണ് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളം ഇതിന് വഴിമരുന്നിട്ട് കൊടുക്കാൻ പാടില്ല അദ്ദേഹം തന്നെ മുഖ്യമന്ത്രി തന്നെ പല പ്രാവശ്യം പല വിഷയങ്ങളും വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ വർഗീയത പരത്തുന്ന വിഷയങ്ങൾക്ക് വഴിമരുന്നിട്ട് കൊടുക്കരുത് ഇതിപ്പോൾ അദ്ദേഹം തന്നെ ചെയ്ത പോലെ അല്ലേ ഇനി അദ്ദേഹം ചെയ്തതല്ല അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു പി ആർ ഏജൻസി ചെയ്താണെങ്കിൽ ആ പി ആർ ഏജൻസിൻ്റെ പേരിൽ നടപടി മാത്രം പോരായി ഇതിപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾ ഏറ്റവും അധികം ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഭയപ്പെടുന്നത് വർഗീയ ധ്രുവീകരണത്തെയാണ് വർഗീയ ധ്രുവീകരണത്തിന് കേരള മുഖ്യമന്ത്രി കേരള മുഖ്യമന്ത്രി അതും ഒരു പി ആർ ഏജൻസി ഒഫീഷ്യലായിട്ട് കേരള മുഖ്യമന്ത്രിയുടെ പേരിൽ ഇങ്ങനെ ഒരു പ്രചരണം നടത്തി എന്ന് പറഞ്ഞാൽ അത് അതീവ ഗൗരവമുള്ള വിഷയമാണ് ഇന്നലെ പ്രതികരണം ഉണ്ടായില്ല ഇന്ന് പ്രതികരണം നാളായാലേറെ പ്രതികരണം ഉണ്ടാവും അതാണ് ഇതൊരു നയവ്യതിയാനം തന്നെയാണ് എന്ന് ആളുകൾ ചിന്തിച്ചു തുടങ്ങൂലേ കാരണം കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ ഇപ്പോൾ കാഫർ വിവാദം ഉണ്ടായി അവർക്ക് മനസ്സിലായിക്കൂടെ അതുകൊണ്ടൊരു കാര്യമില്ല എന്നുള്ളത് ഇത് കേരളമാണ് ആളുകൾ ഇത്തരം മതേതര പാതയിലല്ലാതെ ആളുകളും മിക്കൂലാണ് കേരളത്തിലിരുന്നു അതുകൊണ്ട് തന്നെ ഇപ്പോൾ കാഫർ വിവാദം കൊണ്ട് അവർക്ക് ദയനീയമായ തോൽവി പറ്റിയില്ലേ അതിൻ്റെ ചൂടാറും മുമ്പ് ഇപ്പോൾ വന്നിട്ട് ഇതുപോലുള്ള ഒരു കാര്യം ഇത് ഇപ്പോൾ ഞാൻ ഞാൻ പറയട്ടെ ഇതിപ്പോൾ പല ആളുകളും പ്രയോഗിച്ച് പിന്നെ അതിൻ്റെ ഒരു യേശൂല ഇതൊരു വക്ക് പോയ വാളല്ലേ അപ്പോ കാരണം വെച്ചാൽ ഇത് ബി ജെ പി നിരന്തരം പ്രയോഗിച്ച് നോക്കുന്ന സംഗതിയല്ലേ മലപ്പുറം അങ്ങനെ ഈ മലപ്പുറം എന്നുള്ള വാക്ക് മലപ്പുറം പ്രദേശല്ല അത് അത് ഒരു ബാഡ് ടേസ്റ്റില് പല ആളുകളും ഉപയോഗിക്കാണ് അത് മുഖ്യമന്ത്രി ഉപയോഗിക്കാനേ പാടില്ല അദ്ദേഹം ഉപയോഗിച്ചത് അല്ല പി ആർ ഏജൻസി അദ്ദേഹത്തിന്റെ പേരിലാണെങ്കിൽ അതൊന്നുകൂടി ഗൗരവായി അതേതാ പി ആർ ഇത് എന്താ നടക്കുന്ന ഇവിടെ ഇതെന്താ വളരുകാ വാർത്താ സമ്മേളനത്തിൽ ഈ സൂചന നൽകിയിരുന്നു മലപ്പുറത്ത് ഇപ്പോൾ അൻവർ പറയുന്ന വിഷയങ്ങൾ ഉള്ളത് തന്നെയാണ് കാരണം ഇത് ഇപ്പോൾ പുറത്ത് വന്നതല്ലല്ലോ ഇപ്പോൾ ഭരണകക്ഷി എം എൽ എ ഇത് കുറച്ചുകൂടി ഗൗരവത്തിൽ പറഞ്ഞപ്പോൾ നിങ്ങളൊക്കെ കൂടുതൽ ശ്രദ്ധിച്ചു എന്നുള്ളൂ ലീഗ് ഈ കാര്യം നേരത്തെ പറഞ്ഞതല്ലേ ഈ കാര്യത്തിൽ ഞങ്ങൾ വലിയ പ്രക്ഷോഭം നടത്തിയല്ലേ ഞാൻ നിയമസഭയിൽ പ്രസംഗിച്ചതാണ് അന്നത്തെ എസ് പിയെ ഉടനസ്റ്റിയുടെ പേരിൽ നടപടിയെടുക്കണം ഈ കാര്യങ്ങൾ വന്നു എന്ന് താമർ ജിഫ്രിയുടെ മരണം സംഭവിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞതാണ് ആ മരണത്തെക്കുറിച്ച് പാർക്കുക സംശയം അത് നേരായ മാർഗത്തിൽ അല്ല അത് പിന്നെ നിയമവിരുദ്ധമായി കൊലപ്പെടുത്തിയതാണ് എന്നുള്ളത് സാമാന്യ ജനങ്ങൾക്ക് മുഴുവൻ അറിയാലോ അപ്പോൾ സി ബി ഐ അന്വേഷിക്കുന്നു അദ്ദേഹത്തിൻ്റെ ബ്രദർ കഴിഞ്ഞ ദിവസം എന്നെ കാണാൻ വന്നിരുന്നു ഞങ്ങളത് വളരെ സീരിയസ് ആയിട്ട് എടുക്കാൻ തീരുമാനിച്ചു നഷ്ടപരിഹാരം കൊടുക്കേണ്ടതാണ് അന്നേ ഞങ്ങൾ പറഞ്ഞതല്ലേ അത് വെറുതെ ഒരുത്തനെ പിന്നെ മയക്കുമരുന്ന് കേസ് എന്ന് പറഞ്ഞ് മുദ്ര കുത്തി ചാപ്പ കുത്തി കൊന്നതാണെന്ന് ഞങ്ങൾ പറഞ്ഞതല്ലേ ഇപ്പോഴല്ലല്ലോ അന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ അതിൻ്റെ പേരിലല്ലേ അവസാനം ഞങ്ങളുടെ പ്രക്ഷോഭത്തിൻ്റെ ഫലമായിട്ടല്ലേ അന്ന് പിന്നെ എസ് പി യെ മാറ്റിയത് നമുക്കെല്ലാവർക്കും ഓർമ്മയുള്ള കാര്യമാണല്ലോ അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഉള്ള കാര്യമാണ് ഇപ്പം പറഞ്ഞ കാര്യമല്ല അപ്പോൾ അത് മറ്റൊരു കോണ്ടസ്റ്റിൽ വന്നു വേറെ ഭരണകക്ഷി എം എൽ എ പറഞ്ഞു എന്നപ്പോൾ അതിൻ്റെ വാർത്താ പ്രാധാന്യം കൂടി എന്നുള്ളതേ ഉള്ളൂ ഞങ്ങൾ ഈ വിഷയത്തിൽ നിയമസഭ അകത്തും പുറത്തും ഒക്കെ പമ്പിച്ച വിഷോം നടത്തിയതാണ് അല്ല ഞങ്ങൾ എന്തിനാ കുലുങ്ങണേ വല്ലവരെയും കുലുക്കണി ഞങ്ങൾ ഇവിടെ അനാവശ്യമായി കുലുങ്ങിക്കൊണ്ടിരിക്കണം ഞങ്ങൾ കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഇത് ഇവിടുത്തെ അന്ന് കാർഡ് മറ്റേതായിരുന്നു ഏത് ന്യൂനപക്ഷ ന്യൂനപക്ഷ വർഗീയത കാർഡ് ഇടയ്ക്കിടയ്ക്ക് മാറ്റുമല്ലോ ന്യൂനപക്ഷ വർഗീയത ഉപയോഗിച്ച് നോക്കും അതേപോലെ തന്നെ ഭൂരിപക്ഷ വർഗീയത ഉപയോഗിച്ച് നോക്കും രണ്ടും ഞങ്ങൾക്ക് യേശൂലെന്ന് ഞങ്ങളിവിടെ തെളിച്ചതാണല്ലോ എത്ര എത്ര പൊന്നാനി പരീക്ഷണങ്ങളും എത്ര എത്ര കാർഡ് മാറി മാറി ഉപയോഗിക്കലൊക്കെ ഈ രാജ്യത്ത് നടന്നതാണ് ഒരു കാർഡും ഞങ്ങൾ യേശൂല ഞങ്ങൾ കറകളഞ്ഞ ടെസ്റ്റ് വിജയിച്ച മതേതര പാർട്ടി അടിസ്ഥാനമായ വാർത്തകളാണ് അതൊക്കെ അടിസ്ഥാനമായ വാർത്തകൾ നിങ്ങൾ ഇതിന്റെ ഉത്ഭവം നോക്കണം അതൊക്കെ വെറുതെ അടിസ്ഥാനരഹിതമായ വാർത്ത കള്ള വാർത്തകളാണ് ഇത് ചേർച്ച ഇത് ചേർച്ച ഇത് ചേർച്ചയ ശശിക്കെതിരായിരുന്നു അൻപറിന്റെ പ്രധാന ആരോപണം ഇപ്പൊ ഏറ്റവും പുതിയ വിവരപ്രകാരം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് ഇതിന്റെ ഒരു ഈ ആയിട്ട് ഒരു നിഷ്പക്ഷമായ അതെ നിഷ്പക്ഷമായ അന്വേഷണങ്ങളും അതിൽ അതുമൂലം സാമാന്യ ജനങ്ങളെ വിവരം അറിയിക്കലുമാണ് ഇതിനൊക്കെയുള്ള പരിഹാരം അങ്ങനെ നിഷ്പക്ഷമായ അന്വേഷണങ്ങൾ നടക്കണം ഇപ്പോൾ എ ഡി ജി പി സ്ഥാനത്ത് തന്നെ ഇരിക്കുന്നു എന്ന് പരാതി പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഞങ്ങളല്ലോ ഭരണകക്ഷി തന്നെയല്ലേ അവർക്കെന്നെ ബോധ്യമില്ലല്ലോ അവർ കംപ്ലീറ്റ്ലി ഡിവൈഡഡ് ആണ് പരാതിയുടെ കോപ്പി ശശിക്കെ കുറിച്ചിട്ട് ശശി പണം വാങ്ങിക്കുന്നു അതുപോലെ സ്ത്രീകളോട് മോശമായിട്ട് അദ്ദേഹത്തിന്റെ എത്രമാത്രം ഗുരുതരമായ ആരോപണം അല്ല അല്ല ആരോപണങ്ങൾ ഗുരുതരം തന്നെയാണ് എൻ്റെ രീതി അനുസരിച്ച് നിങ്ങൾക്കറിയാലോ എനിക്ക് ബോധ്യമില്ലാത്ത വിഷയങ്ങളെ കുറിച്ച് ഞാൻ അഭിപ്രായം പറയില്ല ആരോപണങ്ങൾ ഗുരുതരം തന്നെ അതിന് അതൊക്കെ അതിലൊക്കെ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമുണ്ട് സ്ഥാനത്തിരിക്കുന്ന ആളുകളെ കുറിച്ച് ഇങ്ങനത്തെ ഗുരുതരമായ ആരോപണങ്ങൾ വരുമ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിച്ച് സാമാന്യ ജനങ്ങളെ അത് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് നടക്കുന്നില്ല ഇവിടെ നടക്കുന്നില്ല പ്രവർത്തിക്കുന്ന ആളാണെന്നാണ് അതത് അത് അതവര് അത് അവർ ചെയ്യേണ്ടത് കൂടുതൽ അന്വേഷണത്തിലൂടെ അവരുടെ ഘടകക്ഷികളെയും ബാക്കിയുള്ള ആളുകളെയെങ്കിലും ആദ്യം ബോധ്യപ്പെടുത്തുകയാണ് രണ്ടുപേരും മാറി വാർത്താ പോവുകയാണ് എന്താണ് തരത്തിലുള്ള ഉദ്ദേശിക്കുന്നത് ചെയ്യാൻ ും ഇതിപ്പോ ഞങ്ങൾ കാലാകാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയങ്ങള് ഭരണകക്ഷി എം എൽ എ രംഗത്ത് വന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ് അതിന് ഞങ്ങൾ എന്തിനാ വിചാരാണ് ഞങ്ങൾ പണ്ടേ പറയുന്ന വിഷയം ഭരണകക്ഷി എം എൽ എ സാക്ഷ്യപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഇത്രകാലം പറഞ്ഞത് കറക്റ്റാന്നല്ലേ വരുന്നത് ഞങ്ങളിത് പ്രക്ഷോഭം നടത്തിക്കൊണ്ടിരുന്ന വിഷയങ്ങളാണ് ഇതൊക്കെ ഏതാ അല്ലാത്തത് ഞാൻ എണ്ണി എണ്ണി പറയാം കാരണം മലപ്പുറത്തെ പോലീസിനെ പറ്റി ഞങ്ങൾ പറഞ്ഞതാണ് അന്നത്തെ കൊലപാതകത്തെക്കുറിച്ച് ഞങ്ങൾ പറഞ്ഞതാണ് ഈ സ്വർണ്ണക്കടത്ത് നടത്തുന്നു ഇവിടെ നടക്കുന്നു എന്നുള്ളത് ഞങ്ങൾ പറഞ്ഞതാണ് എയർപോർട്ടിൻ്റെ പുറത്ത് വെച്ച് സ്വർണം പിടിക്കുന്നു അത് കൊണ്ടുപോകുന്നു എന്ന സംബന്ധിച്ച് ഓരോ സംഭവം വരുമ്പോൾ ഞങ്ങൾ പറഞ്ഞാൽ അതിലേക്ക് തന്നെ വരിക അതെ അപ്പോൾ അങ്ങനെ ഒരു ആരോപണം ഈ എയർപോർട്ടിനെ സംബന്ധിച്ചുണ്ട് എങ്കിൽ ആ എയർപോർട്ടിനെ സംബന്ധിച്ചുണ്ട് എങ്കിൽ അതിൽ നടപടിയാണ് വേണ്ടത് വർത്താനല്ല ഇത് വെച്ച് കാറടച്ച് വെടിവെച്ച് ഇങ്ങനെ ആളുകളെ മുഴുവൻ അപമാനിക്കലല്ല വേണ്ടത് ഏ ആരാണ് കൊണ്ടുവരുന്നത് ആരാണിതിൻ്റെ ആളുകൾ ഏതാണത് സംഭവം ഏഹ് ഇതിൻ്റെ പണം ദേശവിരുദ്ധ പ്രവർത്തനത്തിന് പോകണ്ടോ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായ അന്വേഷണം വെളിപ്പെടുത്തലും നടപടിയാണ് ആവശ്യം എം എൽ എ ഈ ചർച്ച സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് അണികൾക്കിടയിൽ ചർച്ച നടത്തുന്നുണ്ടാണ് വീണ്ടും ചോദിക്കുന്നത് അപ്പോൾ നിലമ്പൂരിൽ നടന്നിട്ടുള്ള അങ്ങനെ അല്ലാതെ വളരെ വളരെ അപ്രധാനമായ കാര്യമാണ് നിങ്ങൾ അത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കേണ്ടത് അതിനുള്ള മറുപടി പറഞ്ഞത് മലപ്പുറത്തെ കുറിച്ച് ഇങ്ങനെ അപമാനിക്കുന്നതിന് വലിയൊരു ലക്ഷ്യമുണ്ട് അതായത് ഒരു ഈ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അത് മലപ്പുറമായി മാറും ആ വലിയ ആവുല ഒരിക്കൽ ഇവരാ ശ്രമിച്ചാലും മലപ്പുറത്തെ ചാപ്പ കുത്താൻ കഴിയില്ല കാരണം ഇവിടെ നിന്ന് റിട്ടയർ ചെയ്തു പോയ കലക്ടർമാർ ഒരുപാട് ആളുകളും ജീവിച്ചിരിപ്പുണ്ട് തിരുവനന്തപുരത്ത് പോയി നിങ്ങൾക്ക് അവരുടെയൊക്കെ എടുക്കാം ഒരുപാട് എസ് പിമാരും ഇപ്പോഴും അവരൊക്കെ ഉയർന്ന പോലീസ് ഓഫീസർമാർ ആ ഇപ്പോഴും ഉണ്ട് എന്തിനധികം പറയുന്നു പാർലമെൻറ്റിൽ ഇരിക്കുന്ന സമയത്ത് ഡൽഹിയിൽ ഇരിക്കുന്ന സമയത്ത് കേന്ദ്ര സർവീസിൽ ഇരിക്കുന്നുണ്ട് ഒരുപാട് ആളുകൾ ഇന്ത്യയിലെ ഏറ്റവും യോഗ്യമായ ഒരു ജില്ലയാണ് സാമുദായിക സ്പർദ്ധ ഉണ്ടാവാത്ത യാപ്തങ്ങൾ ജീവിച്ച ജില്ലയാണ് കോട്ടത്തില് പിന്നെ ഭാരന്മാർ അതുപോലെ തന്നെ കുഞ്ഞി നമ്പ്യാർ ഊന്താനം അങ്ങനെ നോക്കുകയാണെങ്കിൽ മലപ്പുറത്തിൻ്റെ പാരമ്പര്യം ഒരിക്കലും വർഗീയതയ്ക്ക് ചേരില്ല ഇവിടെ മിഷനറിമാരൊക്കെ ക്രിസ്തീയ കമ്മീഷണർമാർ വന്ന കാലം തൊട്ട് മലയോര പ്രദേശങ്ങളിലൊക്കെ വിദ്യാലയങ്ങൾ സ്ഥാപിച്ച് ഇവിടെ ജീവിക്കുന്നതാണ് ആര് ശ്രമിച്ചിട്ടും ഡിവൈഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല ഇനിയിപ്പോൾ ആര് വിചാരിച്ചാലും ഒരു പി ആർ ഏജൻസി വിചാരിച്ചാലും മലപ്പുറത്തിനൊരു പോറലും ഏൽപ്പിക്കാൻ കഴിയില്ല ആ പണി നടക്കില്ല ഇത് മറ്റൊരു പൊന്നാനി പരീക്ഷ പൊന്നാനി പല പല മാറി മാറി ഞാൻ പറഞ്ഞില്ലേ കാർഡ് മാറി കളിക്കുകയാണ് ഇനി ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്കിടയിൽ ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് പാർലമെൻറ്റിൽ വലിയ ഭൂരിപക്ഷം കിട്ടിയപ്പോൾ കോൺഫിഡൻസ് വന്നിട്ടുണ്ട് പ്രതിപക്ഷത്തിന് നല്ല ശക്തി വന്നപ്പോൾ കോൺഫിഡൻസ് വന്നിട്ടുണ്ട് അപ്പോൾ അവർക്ക് തിരിച്ചറിവ് കിട്ടി കോൺഗ്രസ് അധികാരത്തിൽ വന്നാലേ ഇവിടെ മതേതരത്വം പുലരുവുള്ളൂ എന്നുള്ള തിരിച്ചറിവ് അവർക്ക് കിട്ടി അപ്പോൾ ഈ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം എന്താ പ്രസക്തി എന്നുള്ള ചോദ്യം വരികയാണ് അപ്പോൾ ന്യൂനപക്ഷങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിലൊക്കെ പല കാര്യങ്ങളും പറഞ്ഞിരുന്നു അതിപ്പോൾ പോയി ഇനി അത് വേണ്ടാന്ന് വെച്ചിട്ട് ഭൂരിപക്ഷ വർഗീയതയെ ഒന്ന് പീഡിപ്പിച്ചു നോക്കാം എന്ന് ചിന്തിച്ചോ എന്ന് എനിക്കറിയില്ല പി ആർ ഏജൻസിക്ക് തെറ്റ് പറ്റിയതാണെങ്കിൽ ആരെങ്കിലും പി ആർ ഏജൻസിയോട് ഇങ്ങനെ പറഞ്ഞു വേണമല്ലോ ഈ വിഷയത്തിൽ ഒരു ജനഹിത പരിശോധന വരിക ഇപ്പോൾ വരുന്നത് പൈ എലക്ഷനിലായിരിക്കും പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പിൽ പാർലമെന്റ് പൈലക്ഷൻ വരികയാണ് പാലക്കാട് പാലക്കാടൊക്കെ ആ ഒരു ഓഫ് യു ഡി എഫിൻ്റെ കോൺഫിഡൻസ് വൻതോതിൽ വർദ്ധിച്ചു കാരണം അല്ലെങ്കിൽ തന്നെ കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഈ തരം വർഗീയത പ്രചരിപ്പിച്ച യേശൂല എന്ന് തെളിഞ്ഞതാണ് മാക്സിമം എന്നും കാഫിർ വിവാദത്തിൽ അവിടെ ആളുകളെ വർഗീയമായി ചേരുതിരി തിരിക്കാനുള്ള വലിയൊരു ശ്രമമാണ് നടന്നത് എന്നിട്ട് അവിടുണ്ടായ വിജയം നമ്മൾ കണ്ടതല്ലേ ആ വമ്പിച്ച വിജയം നമ്മൾ കണ്ടതല്ലേ അപ്പോൾ എന്നാലും ന്യൂനപക്ഷ ജനോഭൾക്കിടയിൽ നിന്ന് കുറച്ച് പിന്തുണ ഒക്കെ സി പി എമ്മിന് കിട്ടിയിരുന്നു അതും പോവും അത് പോ അതും കൂടി പോയിത്തീരും അതിനുള്ള ഒരു പണിയാണിത് അങ്ങനെ അങ്ങനെ പുര പരിപൂർണമായും പിന്നെ ഒരു കമ്മ്യൂണൽ ഡിവൈഡ് ഡിവൈഡിലൂടെ സി പി എമ്മിൻ്റെ സ്വാധീനം പോകുന്നത് നല്ല കാര്യമല്ല അവരനെ ചിന്തിക്കണം അത് പുരോഗമന കമ്മ്യൂണിസമാണ് വേണ്ടത് അല്ലെങ്കിൽ അല്ല ഈ തന്നെ പൊതുയോഗത്തിൽ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിന് ഉണ്ടാകുന്നത് ഇറങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം മറുപടി മറച്ചില്ല പക്ഷേ ഈ ജാതി പി ആർ ഏജൻസികളെ ഏൽപ്പിക്കരുത് അത് മാത്രമേ ഉള്ളൂ ഈ ജാതി പി ആർ ഏജൻസികളെ ഏൽപ്പിച്ചാൽ ഇപ്പൊ ഒരൻപറേ ഉള്ളൂ ഒരുപാട് അൻവർ ഉണ്ടാവും